Hi, good morning. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായാലോ. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണ് കേട്ടോ. അപ്പത്തിന് ഇന്നൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കാൻ സമയത്ത് അതെൻ്റെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി കുറച്ച് ക്യാരറ്റും ബീൻസും അതുപോലെ തന്നെ ആണെങ്കിൽ കുറച്ച് ഉരുളൻകിഴങ്ങ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അരിഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ ചീരക്കറി വെച്ചായിരുന്നു. അപ്പോൾ രാവിലെ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ രാവിലെ ചോറ് വെച്ചു, പച്ചരി ചോറ് വെച്ചേന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും വെച്ചു. അപ്പോൾ ഇത് ഇത്രയും ആൾറെഡി റെഡിയുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അപ്പൂസിന് രാവിലെ പോകണം, അവന് സെവൻ തേർട്ടിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അതുകൊണ്ട് അവനെ രാവിലെ വിട്ടു. ഇന്നലെ അപ്പത്തിന് മാവ് അരച്ച് വെച്ചാണ്, തണുപ്പായതുകൊണ്ട് മാവ് ശരിക്കും അങ്ങോട്ട് പൊങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ഈ മാവാണെങ്കിൽ നന്നായിട്ട് പൊങ്ങുമായിരുന്നു, ഇതൊന്നും ശരിക്കും പൊങ്ങിയില്ല. അപ്പോൾ ഇന്ന് കുറുമ വെക്കാനുള്ള പച്ചക്കറികളെല്ലാം റെഡിയുണ്ട്. ഞാനൊരു മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, അതുപോലെ എരിവിന് പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പാൻ അടപ്പേ വെച്ച് ഇതിലേക്കാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടൊന്ന് ചെറുതായിട്ട് വറക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് പച്ചക്കറി വേണമെങ്കിലും ഉൾപ്പെടുത്താം കേട്ടോ. കോളിഫ്ലവറൊക്കെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഞാനാണെങ്കിൽ ഇതിനകത്ത് ക്യാരറ്റും ബീൻസും ഉരുളൻകിഴങ്ങും മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ അത് പച്ചക്കറി നന്നായിട്ട് എണ്ണ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ആവശ്യത്തിന് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വേവിക്കാം. അടച്ച് വെക്കുമ്പം അതിൻ്റെ ആവിയിൽ പച്ചക്കറി നന്നായിട്ട് വേവും. അല്ല അപ്പം പച്ചക്കറി നന്നായിട്ട് വഴണ്ട് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനങ്ങ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, പച്ചക്കറി നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരല്പം മസാലകളൂടെ ചേർക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഈ മല്ലിപ്പൊടി വന്നിട്ട് വറുത്തതല്ല, പച്ച മല്ലി പൊടിച്ചതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി വഴറ്റുന്ന സമയത്ത് ചേർത്തത് കൊണ്ട് പിന്നെ ഞാൻ അതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തില്ല, മല്ലിപ്പൊടി മാത്രമാണ് ചേർത്തത്. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് മസാല നമുക്ക് അവസാനം ചേർക്കാനുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ പച്ചക്കറി അവിടെ വേവുന്ന നേരത്തിന് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് തേങ്ങാപ്പാൽ എത്രത്തോളം വരുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഒരു അരമുറി തേങ്ങ എടുത്തു. എന്നിട്ട് ഞാൻ മിക്സിയിൽ നന്നായിട്ടങ്ങ് അരച്ചെടുത്തോളൂ. ഞാനിങ്ങനെയാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ആ വലിയ അരിപ്പയിലോട്ടിട്ടിട്ട് ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് പിഴിഞ്ഞ് ആ തേങ്ങാപ്പാലിന് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വലിയ അരിപ്പയിൽ അരിക്കുമ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് ആ തേങ്ങയുടെ കൊത്തൊക്കെ വീഴും. അപ്പോൾ ഞാൻ എന്താ ചെയ്യും, പിന്നെ ഒരു ചായയുടെ അരിപ്പയിൽ പിന്നെ ഒന്നുകൂടെ അരിക്കും. ഒന്നുകൂടെ അരിച്ച് കഴിയുമ്പോൾ നന്നായിട്ടതങ്ങ് അരിച്ച് ഇത് ചെയ്തെടുക്കും. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങാപ്പാൽ റെഡി. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് ഞാൻ പിന്നെ അങ്ങ് ഉടച്ചിട്ടില്ല, പക്ഷേ എല്ലാ പച്ചക്കറിയും നന്നായിട്ട് വെന്ത് കേട്ടോ. എന്നിട്ട് ഇതിലേക്കാണെങ്കിൽ എടുത്ത് വെച്ച് തേങ്ങാപ്പാലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം രണ്ടാം പാൽ ചേർത്ത് അത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുവി കഴിഞ്ഞിട്ട് അവസാനം ഒന്നാം പാൽ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്യാം. ഞാനിപ്പം അങ്ങനെ ഒന്നാം പാൽ രണ്ടാം പാൽ സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുത്തില്ല, ഞാൻ ഒരുമിച്ചങ്ങ് പിഴിഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് അങ്ങനെ അങ്ങ് ചേർത്തതാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉപ്പിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ ആദ്യം നിങ്ങൾ ഉരുളൻകിഴങ്ങൊക്കെ വഴറ്റുന്ന സമയത്ത് വേണമെങ്കിലും ചേർക്കാം. അത് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പോകാൻ സമയമായി. ആ കറി ഒന്ന് തിളച്ച് കുറുകുന്ന നേരത്തിന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനെപ്പോഴും പറയാറില്ല, ഞങ്ങളുടെ വീട്ടിൽ ഞാൻ അപ്പച്ചട്ടിയിൽ അപ്പം ഉണ്ടാക്കാറില്ല, ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ അപ്പൂസിന് അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ചിന് ഓരോരുത്തർക്ക് വേറെ വേറെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും ഇങ്ങനെ ഈ ദോശക്കല്ലിൽ തന്നെ ഉണ്ടാക്കും. അപ്പോൾ നമ്മളുടെ കുറുമ നന്നായിട്ട് വെന്ത് കുറുകി കണ്ടില്ലേ, തേങ്ങാപ്പാൽ ഒഴിച്ച് ഇത് ചെയ്തതാണ്. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി. അപ്പം നല്ല അപ്പത്തിന് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ലഞ്ച് പാക്ക് ചെയ്യുന്നുണ്ട്. ചോറ്, ചീരക്കറി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ആക്ച്വലി മീൻ എടുത്തില്ല, മീൻ എടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോകത്തില്ല, അതുകൊണ്ട് ഞാൻ മീൻ എടുത്തില്ല കേട്ടോ. അപ്പം ഇത് മൂന്നാണ് ഇന്നത്തെ ഉച്ചക്കലത്തേനുള്ള ലഞ്ച്. അത് കഴിഞ്ഞ് അവരെല്ലാം പറഞ്ഞു വിട്ട് എൻ്റെ എക്സസൈസും പ്രാർത്ഥനയും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് കയറിയതാണ് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ രണ്ട് അപ്പം ഉണ്ടാക്കി. മാവ് കുറച്ച് നേരം കൂടെ വെളിയിലിരുന്നപ്പം മാവ് നന്നായിട്ട് കുറേ കൂടെ പൊങ്ങി കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കി. രാവിലെ ഉണ്ടാക്കി നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ ഇന്നുണ്ടാക്കിയ സ്പെഷ്യൽ കുറുമ, നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. എൻ്റെ കൂട്ടുകാർ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ പറയുന്നത്, അപ്പത്തിനും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷൻ, ഇഡ്ഡലിക്കായാലും എല്ലാത്തിനും നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. കാരണം ഞാനിത് എപ്പോഴും ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ മിക്കവാറും വെക്കുന്ന സംഭവം ഇത് കേട്ടോ. അതെൻ്റെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.